അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട ഉസ്താദ്മാരെ, നമ്മുടെ MSR ഒരു മദ്രസയിൽ നിന്നും വേറൊരു മദ്രസയിലേക്ക് നമ്മൾ മാറുമ്പോൾ നിർബന്ധമായും ചെയ്തിരിക്കേണ്ട, നമ്മുടെ സർവീസിനെ ബാധിക്കാൻ കാരണമാകുന്നൊരു കാര്യമാണ് നമ്മുടെ MSR clear ആക്കുക എന്നുള്ളത്. ഓൺലൈനാണ് ഇപ്പോൾ MSR clear ആക്കേണ്ടത്. അതിന് നമ്മൾ ചെയ്യേണ്ടത് സമസ്ത ഓൺലൈൻ എന്ന സൈറ്റ് ഓപ്പൺ ചെയ്ത് അതിൽ യൂസർ നെയിമായിട്ട് MSR എന്ന് ക്യാപിറ്റൽ ഈ കാണുന്നത് പോലെ ക്യാപിറ്റൽ അടിച്ച് ഓൺ ചെയ്യുക. അതിൽ പാസ്വേഡ് കൊടുക്കേണ്ടത് ഒരു പക്ഷേ ആധാർ നമ്പർ ആയിരിക്കും, അതല്ലെങ്കിൽ ഫോൺ നമ്പറോ ഒക്കെ ആയിരിക്കും ഉണ്ടാവുക. അതിൽ സർവീസ് ഡീറ്റെയിൽസ് എന്ന് കാണാം. ആ സർവീസ് ഡീറ്റെയിൽസ് നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സർവീസ് ഡീറ്റെയിൽസ് ഓണായി വന്നു. അപ്പോൾ നമ്മളിതുവരെ ജോലി ചെയ്ത മദ്രസൻ്റെ ഡീറ്റെയിൽസ് അതിൽ കാണാം. അതിലൂടെ റിസൈൻ ഡേറ്റിൻ്റെ ഏറ്റവും താഴെ ഡേറ്റ് ഇല്ലാത്ത ഒരു മദ്രസ കാണാൻ കഴിയും. അതാണിപ്പോൾ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന മദ്രസ ഉണ്ടാവുക. അപ്പോൾ അവിടെ ആഡ് റിസൈൻ എൻട്രി എന്നതിൽ പ്രസ് ചെയ്ത് അവിടെ ഇപ്പോൾ മദ്രസൻ്റെ പേരും ഒക്കെ വന്നിട്ടുണ്ട്. റിസൈൻ ഡേറ്റ് കൊടുക്കുക, നമ്മൾ വിട്ട ഡേറ്റ് സെലക്ട് ചെയ്യുക. അതിൻ്റെ ശേഷം ഇവിടെ ഒരു കമ്മിറ്റി ലെറ്റർ ഇവിടെ ആഡ് ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെ കോപ്പി ഈ ക്ലിക്ക് here എന്നതിൽ നിന്ന് നമുക്ക് എടുക്കാവുന്നതാണ്. ഈ ക്ലിക്ക് ഹിയറിൽ പ്രസ് ചെയ്താൽ അതിൻ്റെ കോപ്പി നമുക്ക് ഡൗൺലോഡായി കിട്ടും. അത് കമ്മിറ്റി ലെറ്ററിൽ എഴുതിയിട്ടോ മറ്റോ ഒപ്പിട്ട് വാങ്ങാം. അത് ഇവിടെ ഫോട്ടോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാം. അത് ചെയ്തതിൻ്റെ ശേഷം ഈ റിക്വസ്റ്റ് റിസൈൻ എന്നതിൽ ഓക്കെ കൊടുത്താൽ ഈ മദ്രസയിൽ നിന്ന് നമ്മൾ വിട്ടു. അത് വിട്ട് കഴിഞ്ഞാൽ ഈ അപ്രൂവൽ എന്ന് മാറിയിട്ട് ലാസ്റ്റുള്ള ഈ അപ്രൂവൽ മാറിയിട്ട് അവിടെ പെൻഡിങ് ആവും. അപ്പോൾ ഓഫീസ് ഓക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഓഫീസ് പിന്നെ അപ്രൂവൽ ചെയ്യണം. അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ അപ്രൂവ്ഡ് എന്ന് എഴുതി കാണിക്കുകയും ഇവിടെ വിട്ട ഡേറ്റ് എഴുതി കാണിക്കുകയും ചെയ്യും. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തു. അതിൽ വിട്ട ഡേറ്റ് ഓഫീസിൽ നിന്ന് എഴുതി കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഏത് മദ്രസയിലാണോ നമ്മൾ ജോയിൻ ചെയ്തത് ആ ജോയിൻ ചെയ്ത മദ്രസ, ആ ജോയിൻ ചെയ്ത മദ്രസൻ്റെ സൈറ്റ് അവരെ കൊണ്ട് ഓപ്പൺ ആക്കിപ്പിക്കണം. അത് സദറായിരിക്കും സാധാരണ ചെയ്യുക. ഞാനൊരു മദ്രസൻ്റെ ഇത് ഓപ്പൺ ചെയ്തു. എന്നിട്ട് നമ്മൾ മുഅല്ലിം എന്നതിൽ മാനേജ് MSR service എന്നത് കാണാം. അതിൽ പ്രസ് ചെയ്ത് ഇവിടെ MSR number അടിക്കുക. ഇവിടെ ആധാർ നമ്പർ അടിച്ചു കൊടുക്കുക. ആധാർ നമ്പർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ രണ്ടും കറക്റ്റ് ആണെങ്കിൽ അതിൻ്റെ തൊട്ടടിയിൽ പേര്, അഡ്രസ്സ് വരും. പിന്നെ സാലറി, ഏതാണ് ടൈപ്പ്. അതേപോലെ തന്നെ ഇവിടെ ഒരു മദ്രസ ലെറ്റർ, പുതിയ ചേർന്ന മദ്രസയുടെ ലെറ്റർ ഇവിടെ ആഡ് ചെയ്യണം. അതിന് ചെയ്യേണ്ടത് നമ്മൾ പുതുതായിട്ട് ജോയിൻ ചെയ്ത മദ്രസയിൽ നിന്ന് വാങ്ങേണ്ട ലെറ്റർ ഈ ക്ലിക്ക് ഹിയറിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്ന് വാങ്ങേണ്ട മാതൃക കിട്ടും. അത് ആ മദ്രസയിൽ നിന്ന് ഒപ്പും സീല് വെച്ച് വാങ്ങി അതിൻ്റെ ഫോട്ടോ ഇവിടെ അപ്ലോഡ് ചെയ്യണം. അത് കൊടുത്ത് സബ്മിറ്റ് കൊടുക്കണം. ഇത് മദ്രസ കൈകാര്യം ചെയ്യുന്ന ആളാണ് ചെയ്യേണ്ടത്. മിക്കതും സദറായിരിക്കും ഇത് ചെയ്യേണ്ടാവുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഇത് അപ്രൂവ് ആയിട്ടുണ്ടെങ്കിൽ, ഇത് ഓഫീസ് അപ്രൂവ് ആയി കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ നമ്മുടെ MSR site ഓപ്പണാക്കി കാണിച്ചതുപോലെ ഈ MSR സൈറ്റിൻ്റെ സർവീസ് ഡീറ്റെയിൽസിൽ താഴത്ത് ഇതുപോലെ വന്ന് കിടക്കുന്നുണ്ടാവും. അതായത് നമ്മൾ പുതുതായിട്ട് ജോയിൻ ചെയ്തൊരു മദ്രസ, ഇതിലിപ്പോൾ നാലെണ്ണമാണ്. ഇപ്പോൾ അഞ്ചാമത്തെ മദ്രസയാണെങ്കിൽ അഞ്ചാമത്തെ മദ്രസയും കൂടി ആഡാവും. ജോയിൻ ഡേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. പിന്നെ നമുക്കിവിടെ റിസൈൻ ഡേറ്റ് അവിടെ നിന്ന് വിടുമ്പോൾ ചെയ്യാനുള്ളതാണ്. ഇത്രയും ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ സർവീസിൻ്റെ പിന്നെ കാര്യങ്ങൾ MSR okay ആയിട്ടുണ്ട്.